അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തന പന്ഥാവിൽ മഹത്തായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന യുവ പണ്ഡിതനും വാഗ്മിയുമായ പ്രിയപ്പെട്ട സുഹൃത്ത് അലി ഫൈസി പാവണ്ണ പരിശുദ്ധ റബീഉൽ അവൽ മാസത്തിൽ പുണ്യ റബീഉ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഈ റബീഉൽ അവൽ മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന മഹത്തായ യൂട്യൂബ് പ്രഭാഷണം പഠനാർഹമായ രീതിയിൽ നിർവഹിച്ചു വരികയാണ്. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പ്രസ്തുത സംരംഭം സമാപനത്തോടടുക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് ഒരു സൽക്രമമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ഇനിയും ഇത്തരം ജനബോധവൽക്കരണ പ്രവർത്തനത്തിന് യുവപണ്ഡിതനായ സുഹൃത്ത് ബഹുമാനപ്പെട്ട പാവണ്ണ അലി ഫൈസി അവർക്ക് കഴിവും തൗഫീക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമഗ്ര ജീവിതത്തെക്കുറിച്ചും അവിടുത്തെ മഹത്തായ സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം നടത്തിയ ക്ലാസ്സുകൾ പലർക്കും വളരെ ഉപകരിച്ചിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ദഅവത്തിന്റെ മേഖലയിൽ വലിയൊരു സംഭാവനയാണ് അദ്ദേഹം നിർവഹിച്ചത്. വിശുദ്ധ പ്രവാചകരെക്കുറിച്ച് നാം പഠിച്ചു നോക്കുമ്പോൾ അവിടുത്തെ ജീവിതം വളരെയധികം സമ്പൂർണമാണ് എന്ന് തന്നെ നമുക്ക് പറയുവാൻ കഴിയുമെന്ന് മാത്രമല്ല, വലിയ വലിയ മഹത്തുക്കൾ അതേക്കുറിച്ച് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാമിലും ഫീ കുല്ലി സിഫാത്തിഹിൽ ഖൽഖിയ്യത്തി വൽ ഖുലുഖിയ്യത്തി എന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തിയത്. അത്തരം വ്യക്തിത്വങ്ങൾ ലോകത്ത് അത്യപൂർവമായിരിക്കും. പ്രവാചകന്മാർ പൂർണ്ണരാണ്, സാധാരണക്കാരായ നമ്മളൊക്കെ അപൂർണരാണ്. ഖൽഖിയ്യത്തിലും ഖുലുഖിയ്യത്തിലും അഥവാ സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും കാമിൽ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ഔന്നത്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കാം വിദേശ പണ്ഡിതന്മാരിൽപ്പെട്ട പലരും സയ്യിദ് അലവി മാലിക്കിയെ പോലുള്ള മഹാപണ്ഡിതന്മാർ അൽ ഇൻസാനുൽ കാമിൽ എന്ന ഗ്രന്ഥം എഴുതിയത്. കാമിലായൊരു മനുഷ്യൻ എന്ന അദ്ദേഹത്തെക്കുറിച്ച്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ മഹത്വം പഠിച്ചുകൊണ്ടേ പറയാൻ കഴിയൂ. അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് മാത്രമേ അങ്ങനെ സൂചിപ്പിക്കാൻ കഴിയൂ. തുർക്കികളുടെ ചരിത്രം എഴുതിയ ലാമാർട്ടിൻ എന്ന പ്രഗത്ഭനായ ചിന്തകൻ പാരീസിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ രണ്ടാം വള്ളത്തിൽ അദ്ദേഹം നബി തങ്ങളെ വിലയിരുത്തി. പുറത്തു നിന്നൊരാൾ വിലയിരുത്തുമ്പോൾ പോലും അങ്ങനെ മനസ്സിലാകുന്നുവെങ്കിൽ മുസ്ലിങ്ങളായ നമുക്ക് എത്ര മനസ്സിലാകണം? അദ്ദേഹം പറഞ്ഞത് ഫിലോസഫർ, ഒരു തത്വജ്ഞാനി എന്ന രീതിയിൽ, ഒറേറ്റർ, ഒരു പ്രഭാഷകൻ എന്ന രീതിയിൽ, അപ്പോസൽ, ഒരു പുണ്യപുരുഷൻ എന്ന രീതിയിൽ, ലെജിസ്ലേച്ചർ, ഒരു നിയമനിർമ്മാതാവ്, ലെജിസ്ലേച്ചർ എന്ന് പറയുമ്പോൾ നിയമനിർമ്മാതാവാണ്, വാറിയർ, ഒരു പോരാളി, കൺകറർ ഓഫ് ഐഡിയാസ്, ആദർശങ്ങളുടെ ജേതാവ്. അദ്ദേഹം നബി തങ്ങളെ ഓരോ നിലയിൽ വിലയിരുത്തുകയാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നു, restorer of rational dogmas of a cult without images, പ്രതിബിംബങ്ങളില്ലാത്ത യുക്തിസഹമായ ഒരു ആദർശ സംഹിതയുടെ പുനഃസ്ഥാപകൻ. പ്രതിബിംബങ്ങളില്ലാത്ത ആരാധന. ചില സമുദായങ്ങൾക്ക് ആരാധന നിർവഹിക്കണമെങ്കിൽ മുമ്പിലൊരു ഫോട്ടോ വേണം, അതല്ലെങ്കിൽ ഒരു പ്രതിബിംബം വേണം, അതല്ലെങ്കിൽ അവർക്ക് ഒരു ഏതെങ്കിലും ഒരു വിഗ്രഹം വേണം. ഇതൊന്നുമില്ലാതെ ഒരു പ്രത്യേകമായ വിശ്വാസം ജനങ്ങളിൽ ജനിപ്പിക്കുന്നതിന് സാധിച്ച ഒരു മഹാൻ. തുടർന്ന് അദ്ദേഹം പരിശുദ്ധ തിരുദൂതരെക്കുറിച്ച് അതിദീർഘമായി പറഞ്ഞുകൊണ്ട് പറയുന്നു, the founder of 20 terrestrial empire and one spiritual empire. ഒരു ആത്മീയ സാമ്രാജ്യത്തിൻ്റെയും 20 ഭൗതിക സാമ്രാജ്യത്തിൻ്റെയും അധിപനായിരുന്നു. That is Muhammad. അതാണ് മുഹമ്മദ്. ലാമാർട്ടിൻ്റെ വാചകമാണത്, ഒരു മുസ്ലിമിൻ്റെ വാചകമല്ല. അങ്ങനെ നബി തങ്ങളെ വിശേഷിപ്പിച്ച് വിശേഷിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു, ആസ് റിഗാർഡ്സ് ഓൾ സ്റ്റാൻഡേർഡ്സ്, എല്ലാ മാപ്പിനികളും നിങ്ങൾ എടുത്തോളൂ, എല്ലാ അളവുകോലും നിങ്ങൾ തയ്യാറാക്കിക്കോളൂ. By which human greatness may be measured, ഒരു മനുഷ്യൻ്റെ ഔന്നത്യം അളക്കുവാൻ ഉപകരിക്കുന്ന ഏത് മാപ്പിനെയും നിങ്ങൾ എടുത്തോളൂ. We may well ask, അങ്ങനെ അളന്നവരൊക്കെ ചോദിക്കേണ്ടി വരും, നന്നായി ചോദിക്കും, ചോദിച്ചേ തീരൂ. Is there any man greater than he? ആ മനുഷ്യനേക്കാൾ ഒരു വലിയ വ്യക്തിത്വം ലോകത്ത് വേറെയുണ്ടോ എന്ന് ചോദിക്കും. അതാണ് അൽ ഇൻസാനുൽ കാമിൽ, പരിപൂർണ വ്യക്തിത്വം. അത് സ്വഭാവത്തിലും വിശേഷണത്തിലും പ്രവർത്തനത്തിലും എല്ലാത്തിലും ഉണ്ടായിരുന്നു. കാരണം ഒരു മനുഷ്യൻ്റെ അളവുകോലിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബുദ്ധി അളക്കുമ്പോഴാണല്ലോ. മനുഷ്യനും മൃഗങ്ങളും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഈ ബുദ്ധിയാണല്ലോ. അൽ ലുബ്ബു വൽ അഖ്ലു മിഅത്തു ജുസ്ഇൻ. ബുദ്ധി എന്ന് പറയുന്നത് ബുദ്ധിയും അതുപോലെ തന്നെ ലുബ്ബ് എന്ന് പറയുന്ന കാമ്പ് അല്ലെങ്കിൽ സത്ത്, അത് ആ ദിഷണ, അത് 100 പാർട്ടായിട്ട് നമ്മളെടുത്താൽ, 100% എടുത്താൽ അല്ലെങ്കിൽ 100 എടുത്താൽ, തിസ്അത്തും വ തിസ്ഊന ഫിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 99 നബി തങ്ങളിലാണ്. വ ജുസ്ഉൻ ഫി സായിരിൽ മുഅ്മിനീൻ, ഒരു ഭാഗം മാത്രമേ മറ്റുള്ളവർക്ക് ലഭ്യമായിട്ടുള്ളൂ. അതിൽ നിന്നു തന്നെ ഒരു വ്യക്തിത്വത്തിൻ്റെ മഹത്വം ഗ്രഹിക്കാൻ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടതില്ലല്ലോ. മാത്രമല്ല സ്വഭാവം, സവിശേഷത, എന്തിനധികം മഹാനവറുകളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, മാ റഅയ്തു ഷൈഅൻ, ഒന്നിനെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു മനുഷ്യനെയും എന്നല്ല, ഒരു വസ്തുവിനെയും ഞാൻ കണ്ടിട്ടില്ല, അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ തിരുദൂതരെക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി, റസൂലുള്ളാഹിയുടെ മുഖത്തുകൂടെ സൂര്യപ്രഭ സഞ്ചരിക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സൗന്ദര്യമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എത്ര വലുതാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുന്നവർക്കൊക്കെ അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.